വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
കടുവ കടിച്ചുകൊന്ന ചോക്കാട് കല്ലാമൂല കളപ്പറമ്പിൽ ഗഫൂർ അലിയുടെ ഭാര്യ ഉള്ളാട്ടിൽ ഹന്നത്തിന് വനം വകുപ്പിൽ താൽക്കാലിക ജീവനക്കാരിയായി ജോലിയിൽ പ്രവേശിച്ചു. നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാലിന്റെ ഓഫീസിലെത്തിയാണ് ജോലിയിൽ പ്രവേശിച്ചത്. വനം മന്ത്രി എ കെ ശശീന്ദ്രൻ ഗഫൂർ അലിയുടെ വീട്ടിലെത്തി ഹന്നത്തിന് ജോലി ഉറപ്പു നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജോലിയിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ മെയ് 15-നാണ് കാളികാവ് അടയ്ക്കാക്കുണ്ട് എസ്റ്റേറ്റിൽ വെച്ച് ടാപ്പിംഗിനിടയിൽ കടുവ ഗഫൂർ അലിയെ കടിച്ചുകൊന്നത്. സഹോദരങ്ങളായ ഹർഷൽ, നാഷി, എൻസിപി നേതാക്കളായ പരുന്തൻ നൌഷാദ്, കണ്ണിയൻ കരീം, കുട്ടിയാമു എന്നിവരും വനംവകുപ്പ് ഓഫീസിലെത്തിയിരുന്നു. നിലമ്പൂർ സൗത്ത് ഡിവിഷൻ ഓഫീസിലാണ് നിയമനമെന്ന് സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാൽ പറഞ്ഞു.
കരുവാരക്കുണ്ട് കടുവയുടെ ആക്രമണത്തിലും അത് കൊല്ലപ്പെട്ട ഗഫൂറിന്റെ കുടുംബത്തിന് ഗഫൂറിന്റെ വൈഫിന് ജോലി കൊടുക്കാമെന്ന് അന്ന്, താൽക്കാലിക ജോലി കൊടുക്കാമെന്ന് അന്ന് തന്നെ ബഹുമാനപ്പെട്ട വനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ജോയിൻ ചെയ്യാൻ എത്തിയിട്ടുണ്ട്. അവരെ ഇന്ന് മുതൽ ജോലിയിൽ പ്രവേശിപ്പിച്ച്, താൽക്കാലികമായിട്ടുള്ള ജോലിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളതാണ്.
News bureau, Kalikavu.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.